ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ Wayanad ഇനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാധനങ്ങളായിട്ടായാലും ഒത്തിരി. പക്ഷെ ദൂരെ നിന്നിട്ടുള്ള കുറച്ച് പേർക്ക് സാധനങ്ങളായിട്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ക്യാഷ് തന്നിട്ടുള്ള ഒരു പരിപാടിയും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദയവ് ചെയ്തൊന്ന് വാങ്ങണം, കാര്യം നമുക്ക് അത്രയും വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. ലൈക്ക് ലക്ഷദ്വീപിൽ നിന്നൊക്കെ ആൾക്കാർ നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മൾ ഓക്കെ നമ്മുടെ ഗൂഗിൾ പേ അക്കൗണ്ട് കൊടുത്തു. ഓരോരുത്തരും കോൺട്രിബ്യൂട്ട് ചെയ്ത ക്യാഷ് ഇപ്പം ഒരു 1-2 അവറിനുള്ളിലാണ് കേട്ടോ അവർ ക്യാഷ് അയച്ചിട്ടുള്ളത്. അതെടുത്തു. നമ്മളിനി ഷോപ്പിലേക്ക് പോയിട്ട് അവർ തന്ന എമൗണ്ടിനെക്കാട്ടി കുറച്ചും കൂടി, അതായത് 1-2 രൂപ കൂട്ടിയിട്ടായിരിക്കും നമ്മൾ വാങ്ങുന്നുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരിക്കലും നമ്മളങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നൊരു 1 രൂപ പോലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് പടച്ചോൻ ഇന്നില്ലെങ്കിൽ നാളെ അത് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചെടുക്കും. അതുമല്ല നമുക്കൊന്നും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീടുണ്ട്, നമുക്കിടാൻ ഡ്രസ്സുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്നത് അവരാണ്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ തരുന്ന 1 രൂപയാണെങ്കിൽ പോലും നമ്മൾ അത്രയും സന്തോഷത്തോടു കൂടി വാങ്ങിയിട്ട് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നിങ്ങനെ 3 പേര് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നല്ല 4. നമ്മുടെ വുമൻസ വെഡിങ് സെന്ററിന്റെ പേരിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഒരു 50 കിലോ അരിയും ബാക്കി സാധനങ്ങളും ഒക്കെ നമ്മുടെ വുമൻസയുടെ പേരിൽ വാങ്ങുന്നുണ്ട്. അതുപോലെ ബാക്കി ഷാഹിന എന്ന് പറയുന്ന 1000 റുപ്പീസ് നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് ആദിൽ എന്ന് പറയുന്ന ഇക്ക 2000 രൂപ തന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 5000-ന്റെ കോർഡിനേഷൻ കിട്ടി. അപ്പം എല്ലാം കൂടിയായിട്ട് നമ്മളിന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നിങ്ങൾ ചോദിക്കും ഞങ്ങൾ എന്താണ് വാങ്ങിയെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് കാണിക്കാനായിട്ട് താല്പര്യമില്ല. ഇപ്പം ഞാൻ അവർ തന്നതിനെ പറ്റി കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരും ഇത് കാണണം, നമ്മുടെ ഓഡിയൻസിന് വിശ്വാസം വരണം. കാര്യം നമ്മളത് പറ്റിച്ചതല്ല, നമ്മൾ കറക്റ്റ് എല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഷോപ്പിലോട്ട് പോയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സാധനം വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഹോൾസെയിൽ ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ആകുമ്പോൾ റേറ്റ് കുറച്ചിട്ട് സാധനം കൂടുതലും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. സാധനങ്ങൾ വാങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ കറക്റ്റ് നമുക്ക് ക്യാഷ് തന്നതും അങ്ങനെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ എഴുതി മാറ്റുകയാണ് കേട്ടോ.
ആ പേപ്പർ കീറിപ്പോവാൻ നോക്കണേ.
കറക്റ്റ് നമ്മൾ കണക്ക് എഴുതിയിട്ടാണ് എല്ലാം ചെയ്യുന്നുണ്ടാവുക. ഒരു രൂപ പോലും എന്താ പറയുക, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നല്ലാണ്ട് നമ്മുടെ കയ്യിലേക്ക് വരാണ്ടിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്.
വേസ്റ്റ് ആക്കാം.
അങ്ങനെയേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് ബ്രഷ് വാങ്ങാനുണ്ട്, പേസ്റ്റ്, കൊച്ചുകുട്ടികൾക്ക് ഡയപ്പറൊക്കെ.
ബ്രഷും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
ആക്ച്വലി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അതായത് എക്സ്പയറി ഒന്നും ഇല്ലാത്ത കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അതായത് റൈസൊന്നും എക്സ്പയറി ഇല്ലല്ലോ, അതുപോലെ വീറ്റ് അങ്ങനത്തെ, പിന്നെ അരിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളാണ് നമ്മൾ കൂടുതലും വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഗോതമ്പ് പിന്നെ എത്ര
ഗൈസ്, നമ്മൾ ഈ പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് 5000.
ഇതിനുള്ളിൽ തന്നെ ബ്രഷും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലാണ് നമുക്കൊരു 5000-ന്റെ കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സാധനങ്ങൾ നമ്മൾ 4000 രൂപയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ ഗ്രോസറി ഐറ്റംസ് ആണ് വാങ്ങിയിട്ടുള്ളത്. ബാക്കി നമ്മൾ 1000 റുപ്പീസിന് ഈ പായ, തലയണ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ 4000-ന്റെ സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്. ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു ക്യാഷായിട്ട് അയക്കേണ്ട സാധനം മതി എന്നുള്ളത്. പക്ഷെ എന്നിട്ടും ദൂരെ നിന്ന് ലക്ഷദ്വീപെന്നും ഒക്കെ ആയിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കൊണ്ടു തരാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ള. അപ്പോൾ നമ്മൾ എന്തായാലും അത് അക്സെപ്റ്റ് ചെയ്യണമല്ലോ. ആൻഡ് നമ്മുടെ അടുത്തുള്ള വിശ്വാസത്തിലാണ് അവർ നമുക്ക് ക്യാഷായിട്ട് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവർ കൊടുത്ത കറക്റ്റ് സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതേ സെയിം എമൗണ്ടിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് അതിൻ്റെ ബില്ല് അവർക്ക് ഫോട്ടോസ് അയച്ചും കൊടുക്കുന്നുണ്ട്. ആൻഡ് വാങ്ങിയ സാധനങ്ങൾ പ്രൂഫും കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ലൈക്ക് ഇങ്ങനെ കൊടുക്കുന്നതിന് ഒരു രൂപ പോലും നമ്മൾ എടുത്താൽ അത് പടച്ചോൻ വേറൊരു വഴിയായിട്ട് ഇരട്ടിയായിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെ ഒരു കള്ളത്തരോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കാണിക്കൂല. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം ദേ സാധനം വാങ്ങാനായിട്ട് ഇന്ന് 3-ാം തീയതിയാണ്, നാളെയാണ്, അല്ല ഇന്ന് 2-ാം തീയതിയാണ്, നാളെ 3-ാം തീയതി വൈകിട്ട് 6 മണിക്കാണ് ഞങ്ങൾ ഞങ്ങളുടെ വർക്കലയുള്ള ഹബിലേക്ക് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നത് കേട്ടോ. 4-ാം തീയതി രാവിലെ ഒരു 5-ാം തീയതി രാവിലെ ആയിരിക്കും അവരിവിടുന്ന് പോകുന്നുണ്ടാവുക. എല്ലാം ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ നമ്മളെ വിശ്വസിച്ച് ക്യാഷ് തന്നവർക്ക് വേണ്ടിയിട്ടൊരു പ്രൂഫ് നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ ഇടണം. അത് ട്രസ്റ്റ് എന്ന് പറയുന്നൊരു വലിയ സംഭവമാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിപ്പോൾ ചെയ്യുന്നത്, അല്ലാണ്ട് വേറൊരു റീച്ചിനോ കാര്യങ്ങൾക്കോ ഒന്നും അല്ല. നമ്മൾ ഇട്ട വീഡിയോയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല റെസ്പോൺസ് ഇൻസ്റ്റയിൽ നിന്നായാലും കിട്ടിയിട്ടുണ്ട്. അജൂക്കാക്കായാലും അഖിലൂട്ടനായാലും എല്ലാവർക്കും നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നു എന്നുള്ളതാണ് സത്യം. സാധനങ്ങൾ വഴിയാണെങ്കിലും ക്യാഷ് ആയിട്ടാണെങ്കിലും ഒത്തിരി പേര് കോൺട്രിബ്യൂട്ട്. ഗൈസ്, ഇവിടെ മക്കൾ നിന്ന് കളിക്കുവാണ് കേട്ടോ. അതാണ് ഇത്രയും ബഹളം. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരാൻ കാരണം.
വെളിച്ചെണ്ണ 2, വെളിച്ചെണ്ണ 2, സോപ്പ് 10-ന്റെ 5, പുട്ടുപൊടിയാണെങ്കിൽ അടിയിൽ.
ഉണ്ട്.
നമ്മൾ 5000 റുപ്പീസിൻ്റെ പാക്കിൽ ആഡ് ചെയ്തിട്ടുള്ളത് ദേ ഇത്രയും സാധനങ്ങളാണ്. അതിൻ്റെ കൂടെ 50 കിലോ അരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 50 കിലോയ്ക്ക് തന്നെ 2500 സംതിങ് ആയിട്ടുണ്ട്. ആൻഡ് ഇപ്പം നമ്മൾ റൗണ്ട് ചെയ്ത് 4000-നാണ് റൗണ്ട് ചെയ്തിട്ടുള്ളത്. ഇനി 1000 റുപ്പീസിനും നമ്മൾ മറ്റേ തലയോണയും പായയും ഒക്കെയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത് കേട്ടോ.
ഇനി സോപ്പ് എത്ര എക്സ്ട്രാ അല്ല പേസ്റ്റ്.
സോപ്പ് നമ്മൾ അഞ്ചെണ്ണം.
പിന്നെ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ ഒരുമിച്ചാണ് വാങ്ങിയതെങ്കിലും ബില്ല് നമ്മൾ സെപ്പറേറ്റ് ആണ് കേട്ടോ ചെയ്യുന്നത്. കാരണം നമുക്ക് ക്യാഷ് കോൺട്രിബ്യൂട്ട് ചെയ്തവർക്ക് അയച്ചു കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ആൻഡ് നമ്മൾ സെപ്പറേറ്റ് ബോക്സസിലായിരുന്നു ആക്കിയിട്ടും ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം നമ്മൾ ഒന്നിച്ചാണ് പോയി വാങ്ങിയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പിറ്റേ ദിവസവും നമുക്ക് കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ നാളെ ഇടുന്നതായിരിക്കും. ആൻഡ് ഇപ്പം എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഇടുന്ന ടൈം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങൾ ഓൾറെഡി Wayanad ടിലേക്ക് വിട്ടിട്ടുണ്ട്. ആ ഒരു ന്യൂസും കൂടെ നിങ്ങളോട് പറയാം കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ സാധനം ദേ Wayanad ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ടൈം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം സാധനങ്ങൾ വാങ്ങാനും പാക്ക് ചെയ്യാനും അതുപോലെ വർക്കലയിൽ കൊണ്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു.
പൊട്ടിപ്പോവല്ലേ?
വെളിച്ചെണ്ണ ഒന്ന്, വിവൽ സെറ്റ് ഒന്ന്, സെറ്റ് ഒന്ന്, തേയില 1/2 കിലോ, ഉപ്പ് 2.
5 kilo, 2,
ആ ബ്രഷും കൂടെ കറക്റ്റ് ആയി. ബ്രഷും പേസ്റ്റും 10 എണ്ണം 10 എണ്ണം എടുത്തിട്ട്.
ബ്രഷും കൂടെ പാതി പാതി.
അപ്പോൾ ആദിൽ എന്ന് പറയുന്ന ഇക്ക നമുക്ക് 2000 രൂപയായിരുന്നു കേട്ടോ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് രണ്ടും ആദിൽ എന്ന് പറയുന്ന ഇക്ക തന്നിട്ടുള്ള പൈസയിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് ഈ രണ്ട് പാക്കറ്റിലോട്ടോ.
സാമ്പാർ വെച്ച് 1/2 കിലോ അതായല്ല.
നമുക്ക് ഷാഹിന എന്ന് പറയുന്ന ഇത്ത 1000 റുപ്പീസ് ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ആ 1000 റുപ്പീസിന് വരുന്ന സാധനങ്ങളാണ് നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
ആ.
അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ളത് TN traders നിന്നാണ് കേട്ടോ. കാര്യം ഇവിടെ ഹോൾസെയിലായിട്ട് കിട്ടുന്നതുകൊണ്ട് നമുക്ക് റേറ്റും കുറച്ച് കിട്ടും ആൻഡ് സാധനം കൂടുതൽ കിട്ടുമല്ലോ. അതാണല്ലോ നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇതേ വാങ്ങിയ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. 3 പേര് കോൺട്രിബ്യൂട്ട് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഞാൻ 50 കിലോൻ്റെ അരി ഞങ്ങളിതേ കാറിൻ്റെ ബാക്കിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്. എടാ നീ വീണ്ടും ഇറങ്ങിയോ? ഗൈസ്, അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റത്തത് 3847 ഞാൻ എൻ്റെ പാസ്വേഡ് ഒന്ന് ഓക്കെ. അപ്പോൾ
Rupees 3,847 received on PhonePe. Thank you.
അടുത്തത് 2000 രൂപയുടെ ഒരു ഇതാണ് കേട്ടോ. അതാരാണ്? ആദിലാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആദിലിൻ്റെ പേയ്മെൻ്റ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. 2004 കേട്ടോ ബില്ല്.
Rupees 2,004 received on PhonePe. Thank you.
അടുത്തത് നമ്മുടെ ഷാഹിന ഇത്ത തന്നിട്ടുള്ള 1000 റുപ്പീസാണ്. അത് നമ്മൾ 1028 ആണ് അതിൻ്റെ ബിൽ എമൗണ്ട് വന്നിട്ട്. അപ്പം ഞാൻ 1028 അടിക്കുന്നുണ്ട്.
സ്ഥലവും കൂടെ.
Rupees 1,028 received on PhonePe. Thank you.
അപ്പോൾ ദേ നമുക്ക് തന്നതിനെക്കാട്ടി 1 രൂപയോ 2 രൂപയോ കൂട്ടിയിട്ടാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ 1 രൂപ പോലും നമ്മുടെ ഭാഗത്തേക്ക് എടുത്തിട്ടില്ല. പിന്നെ 3847 രൂപയുടെ ബില്ല് എന്താന്ന് വെച്ചാൽ ബാക്കി 1200 റുപ്പീസിന് നമ്മൾ ഈ തലയണ, അതുപോലെ പായ, അങ്ങനത്തെ സാധനങ്ങളാണ് വാങ്ങാൻ പോകുന്നത്. നമ്മൾ നാളെ വാങ്ങും കേട്ടോ. അപ്പൊ അതും കൂടി ഞാൻ ഈ വ്ളോഗിൽ ജോയിൻ ചെയ്തിട്ടായിരിക്കും ഇടുന്നുണ്ടാവുക. രാത്രി 9 മണിയാണിത്. എവിടാ? ഇവിടെയാ?
വേറെ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും
ഗൈസ്, അപ്പോൾ നമ്മൾ ബാലൻസ് വന്നിട്ടുള്ള 1200 രൂപയില് നമ്മളിപ്പം 10 പായയും തന്നെ ഈ ഒരു സർജിക്കൽ മാസ്കും വാങ്ങിയിട്ടുണ്ട്. അതിപ്പം ടോട്ടൽ നോക്കിയപ്പോൾ 1230 രൂപയാണ്. 30 രൂപ എക്സ്ട്രാ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മുടെ കയ്യിൽ 1 രൂപ പോലും ആരും തന്നതിൻ്റെ ബാലൻസ് ഇല്ല, നമ്മൾ അങ്ങോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 1230 കേട്ടോ.
കളർ വ്യത്യാസം.
ഇതെത്ര?
അത് 300.
300.
ശരിയോടാ, വേറെ കൊണ്ട് പറഞ്ഞത്.
ആ ലാസ്റ്റ് ഇരിക്കണ രണ്ടെണ്ണം എത്ര എണ്ണമായി? പിന്നെ മിക്കവാറും ഒരുപാട് പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നിങ്ങളെന്താ മാളിലൊന്നും പോയി വാങ്ങാത്തെ, നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് മാളിൽ നിന്നൊക്കെ വാങ്ങുമല്ലോ എന്നുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യം റേറ്റ് കൂടുതൽ കൊടുത്തിട്ട് കുറച്ച് സാധനം വാങ്ങാന്നുള്ളതല്ല. മാക്സിമം എത്രത്തോളം സാധനങ്ങൾ കൂട്ടാൻ പറ്റുമോ അത്രയും കൂട്ടി നമുക്ക് വാങ്ങാൻ പറ്റാന്നുള്ളതാണ് നമ്മുടെ എയിം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്സിൽ, ഹോൾസെയിൽ ഷോപ്പിൽ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ മാളിൽ നിന്ന് 1000 റുപ്പീസിന് കിട്ടുന്ന സാധനം ഇവിടെ 800 രൂപയ്ക്കോ 700 രൂപയ്ക്കോ ഒക്കെ ഹോൾസെയിൽ പ്രൈസിന് കിട്ടും. സാധനവും നമുക്ക് ആ ക്യാഷിന് കൂടുതൽ വാങ്ങാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്ലേറ്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ വാങ്ങി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇൻഷാല്ല ഇത് നാളെ വൈകിട്ട് നമ്മുടെ വർക്കലയിലുള്ള ഹബിലേക്ക് കൊണ്ടെത്തിക്കണം. അതാണ് നമുക്കിനി നെക്സ്റ്റ് നമ്മുടെ ഒരു ഇതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി ആർക്കെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ താഴെ ഞാനിവിടെ നമ്പർ കൊടുക്കാം, അതിലേക്ക് നിങ്ങൾ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പിലൊക്കെ പോയി എല്ലാം പർച്ചേസൊക്കെ കഴിഞ്ഞ് വന്നു. നിങ്ങൾക്ക് ഈ ഒരു പർച്ചേസിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതിൻ്റെ ഡൗട്ട്സൊക്കെ ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ബാക്കി നാളെ കാണാം കേട്ടോ. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുകയാണ്. നാളെയാണ് അപ്പോൾ നമ്മൾ പോയിട്ട് വർക്കലയിലേക്ക് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.